ഈ കഴിഞ്ഞ ദിവസം ഏതാണ്ട് അമ്പത്തിനാല് ഇന്ത്യക്കാരെ അമേരിക്ക നാട് കടത്തിയിട്ടുണ്ട്. അവരെ ഡൽഹി ഇന്ദിരാഗാന്ധി എയർപോർട്ടിൽ ഇറക്കി വിട്ടു. അതിനെതിരെ നാട്ടിൽ പരക്കെ പരാതിയുണ്ട്. നാട് കടത്തിയതിലല്ല, പക്ഷേ അവരെ അങ്ങോട്ട് നാട് കടത്തിയ രീതി, അതായത് അവരെ കൈ കയ്യാമം വെച്ചും ചെങ്ങലക്കിട്ടുമാണ് അവരെ അങ്ങോട്ട് കൊണ്ടുവന്നത് പ്ലെയിനിൽ. അതിനെപ്പറ്റിയായിരുന്നു പരാതി. മാത്രമല്ല ഫ്ലൈറ്റ് മുപ്പത്തിയാറ് നാൽപ്പത് മണിക്കൂർ എടുത്തു എന്നാണ് പറയുന്നത്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം സുഹൃത്തുക്കളെ, ഇങ്ങനെയുള്ള ഈ ഇല്ലീഗൽസ് നാട് കടത്തുമ്പോഴത്തേക്കും അമേരിക്കൻ സെക്യൂരിറ്റിയുടെ സേഫ്റ്റി പ്രധാനമാണ്. കാരണം കാരണം പ്ലെയിനിൽ വളരെ ചുരുക്കം സെക്യൂരിറ്റി ഓഫീസേഴ്സേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അവരുടെ സേഫ്റ്റി നോക്കണം. അതുകൊണ്ടാണ് അവരെ കയ്യാമം വെച്ച് കൊണ്ടുവരുന്നത്. അല്ലാതെ മനഃപൂർവ്വം അവർ മനുഷ്യരെ ദ്രോഹിക്കാനായിട്ടോ ഹ്യൂമിലിയേറ്റ് ചെയ്യാനായിട്ടോ ചെയ്യുന്നതല്ല. അതുപോലെ തന്നെ സമയം മുപ്പത്തിയാറോ നാൽപ്പതോ മണിക്കൂർ എടുത്തു എന്ന് പറയുന്നു. അതിനും ഒരു കാരണമുണ്ട്. കാരണം ഇതൊരു സ്ട്രെയിറ്റ് ഫ്ലൈറ്റ് അല്ലായിരുന്നു ഇന്ത്യയിലേക്ക്. കാരണം ഈ ഫ്ലൈറ്റിൽ പത്ത് മുന്നൂറ് തടവുകാരെ കണ്ടാണ് ഇവിടുന്ന് ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്ത് അവർ ആഫ്രിക്കയിലും മറ്റ് രാജ്യങ്ങളിലും ഇറക്കി അവിടെയും ഇതുപോലെ തന്നെ പത്തും അമ്പതും പേരെ ഇതുപോലെ നാട് കടത്തപ്പെട്ട പത്തും അമ്പതും പേരെ ഇറക്കി രണ്ടോ മൂന്നോ സ്റ്റോപ്പ് നടത്തിയാണ് പ്ലെയിൻ ഇന്ത്യയിലെത്തിയത്. ഇന്ത്യയായിരുന്നു ലാസ്റ്റ് സ്റ്റോപ്പ്. അതിന് അമേരിക്കയെ കുറ്റം പറഞ്ഞിട്ടോ അമേരിക്കൻ സൈന്യത്തെ കുറ്റം പറഞ്ഞിട്ടോ യാതൊരു കാര്യവുമില്ല. എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്, ഈ നാട് കടത്തപ്പെട്ട അമ്പത്തിനാല് പേരുണ്ടല്ലോ, അതിൽ അമ്പത് പേരും നമ്മുടെ ഹരിയാന സ്റ്റേറ്റിൽ നിന്നുള്ളതാണ്. ജസ്റ്റ് ഹരിയാനയിൽ നിന്ന് മാത്രം. ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കർണാൽ ഡിസ്ട്രിക്റ്റിൽ നിന്ന് പതിനാറ്, കൈത്താൽ ഡിസ്ട്രിക്റ്റിൽ നിന്ന് പതിനഞ്ച്, അംബാല ഡിസ്ട്രിക്റ്റിൽ നിന്ന് അഞ്ച്, യമുന നഗറിൽ നിന്ന് നാല്, കുരുക്ഷേത്ര ഡിസ്ട്രിക്റ്റിൽ നിന്ന് നാല്, ജിൻഡിൽ നിന്ന് മൂന്ന്, അങ്ങനെ അങ്ങനെ പോകുന്നു. ഇവരെല്ലാം ഈ അടുത്ത കാലത്ത് അമേരിക്കയിലേക്ക് ഇല്ലീഗലായിട്ട് കുടിയേറിയവരാണ്. അവരെടുത്ത റൂട്ടാകട്ടെ ഡോങ്കി റൂട്ട് എന്ന് പറയും, അല്ലെങ്കിൽ ഡങ്കി റൂട്ട്. ആ റൂട്ട് എന്ന് പറഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള റൂട്ടാണ്. പത്ത് പന്ത്രണ്ട് രാജ്യങ്ങൾ താണ്ടി വേണം അവർക്കിവിടെ മെക്സിക്കോ വഴി അമേരിക്കയിലെത്താൻ വേണ്ടിയിട്ട്. ഇതിന് ഏജൻറ്റുമാർ നമ്മുടെ നാട്ടിലുണ്ട്, ഇങ്ങനെ റിക്രൂട്ട് ചെയ്യാനായിട്ട് പോകാനായിട്ട് താല്പര്യമുള്ളവരെ. അവർ ചാർജ് ചെയ്യുന്നത് നാൽപ്പത് ലക്ഷം അമ്പത് ലക്ഷം രൂപയാണ്. Can you believe it? ഈ ഹരിയാനയിലുള്ള സാധാരണക്കാർ, പാവപ്പെട്ട ജനങ്ങൾ ഈ പൈസയെല്ലാം ഉണ്ടാക്കുന്നത് കുടുംബ സ്വത്ത് വിറ്റും ലാൻഡ് വിട്ടും വിറ്റുമാണ്. കാരണം അവരുടെ സ്വപ്നം അമേരിക്കയാണ്. അമേരിക്കയിൽ വന്ന് അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞാൽ ഇതൊക്കെ തിരിച്ചു പിടിക്കാം എന്നുള്ള ആ പ്രതീക്ഷയും ആ സ്വപ്നം വെച്ചിട്ടുമാണ് അവരിങ്ങോട്ട് പോരുന്നത്. എന്നാൽ ഈ ട്രംപ് വരുന്നവരെ ഇങ്ങനെ രക്ഷപ്പെട്ട് വരുന്നവർക്ക് ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു, പ്രതീക്ഷ ഉണ്ടായിരുന്നു. അവർക്ക് ഇവിടെ എന്തെങ്കിലും ജോലി ചെയ്ത്, ഇല്ലീഗലായിട്ട് ജോലി ചെയ്ത് പെട്രോൾ പമ്പിലോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും റെസ്റ്റോറൻറ്റുകളിലോ ജോലി ചെയ്ത്, അല്ലെങ്കിൽ കൃഷി സ്ഥലങ്ങളിൽ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കാമായിരുന്നു, പൈസ ഉണ്ടാക്കി നാട്ടിലേക്ക് അയക്കാമായിരുന്നു. പക്ഷേ ട്രംപ് വന്നതിന് ശേഷം എല്ലാ പ്രതീക്ഷകളും പോയി, ഒരു രക്ഷയില്ലാതെ വന്നിരിക്കുകയാണ്. എനിക്കിവിടെ ചോദിക്കാനായിട്ട് ഉള്ളൊരു ചോദ്യം ഇതാണ്. ഞാൻ പറഞ്ഞപ്പോൾ ഹരിയാനയിൽ നിന്ന്, അതുപോലെ ഗുജറാത്തിൽ നിന്ന്, എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നുമുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ഇപ്പോൾ ഈ അമ്പത്തിനാല് പേരിൽ അമ്പത് പേരും ഹരിയാനയിൽ നിന്നാണ്. അവർ ഞാനീ പറഞ്ഞ പോലെ നാൽപ്പതും അൻപതും ലക്ഷം ഈ ഏജൻസിന് കൊടുത്തിട്ടാണ് അവർ ഇങ്ങനെ പോരുന്നത്. എന്നാൽ അവർ ഈ ഏജൻസിനാൽ പറ്റിക്കപ്പെടാം, അതുണ്ട്. അല്ലെങ്കിൽ ആ ഏജൻസി ഏൽപ്പിക്കുന്ന മറ്റ് സബ് ഏജൻറ്റുകൾ ഇവരെ ചതിക്കാം, ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കുന്നത് ഇതാണ്, ഈ അമ്പത് ലക്ഷം രൂപ മുടക്കി റിസ്ക് എടുത്ത് എന്തിന് ഇവർ അമേരിക്കയ്ക്ക് പോരാൻ ശ്രമിക്കണം? ഈ അമ്പത് ലക്ഷം രൂപയുണ്ടെങ്കിൽ അവർക്ക് സ്വന്തം നാട്ടിൽ, അവരുടെ സ്വന്തം നാട്ടിൽ ഇന്ത്യയിൽ ഒരു ബിസിനസ് എന്തെങ്കിലും ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം ഇല്ലാത്തത് എന്താണ്? അതിൻ്റെ അർത്ഥം എന്തോ നമ്മുടെ ഗവൺമെൻറ് സർക്കാർ തലത്തിൽ, പ്രത്യേകിച്ചും സ്റ്റേറ്റ് സർക്കാർ തലത്തിൽ, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ തലത്തിൽ എന്തോ പ്രശ്നമുണ്ട്. അമ്പത് ലക്ഷം രൂപ പൊട്ടക്കിണറ്റിലിട്ട പോലെ കൊടുത്തിട്ട് അവർ റിസ്ക് എടുത്ത് ജീവൻ വരെ പണയം വെച്ചിട്ട് അമേരിക്കയിലേക്ക് വരാനായിട്ട് ശ്രമിക്കുന്നു. പക്ഷേ അതേസമയം അവർക്ക് നാട്ടിൽ ഒരു വ്യവസായമോ ബിസിനസ്സോ ചെയ്യാനായിട്ട് സാഹചര്യം ഉണ്ടായിരുന്നു, അവസരമുണ്ടായിരുന്നു, അതിനുള്ള ക്ലൈമറ്റാണ് അവിടെ ഉള്ളതെങ്കിൽ അവർ ഈ റിസ്ക് എടുത്ത് ഇങ്ങോട്ട് പോരുമോ? അപ്പോൾ അതിൻ്റെ അർത്ഥം അവിടെ ഒരു ഫെയിലിയർ ഉണ്ട്, ഒരു വീഴ്ചയുണ്ട് നമ്മുടെ ഗവൺമെൻറ് നമ്മുടെ ഗവൺമെൻറ്റുകളുടെ ഭാഗത്ത് നിന്ന്. ഇതിൻ്റെ ഒരു നല്ല കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹരിയാന പോലീസ് ഇതിനെപ്പറ്റി ഊർജ്ജമായ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. ഏതാണ് ഇങ്ങനെ ഏജൻറ്റുമാർ ഇങ്ങനെ നിരപരാധികളെ പണം പിടുങ്ങി നാട്ടിലേക്ക് വിടാനായിട്ട് റിക്രൂട്ട് ചെയ്ത് വിടുന്ന ഏജൻസികൾ ആരാണ്, ഇതിനെപ്പറ്റി കണ്ടുപിടിക്കാനായിട്ട് അവർ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ തിരിച്ചെത്തിയവരിൽ ചിലർ പറയുന്നത് ഈ ഏജൻസ് ചിലരുടെ കയ്യിൽ നിന്ന് അമ്പത്തേഴ് ലക്ഷം രൂപ വരെ വാങ്ങിച്ചെന്നാണ് പറയുന്നത്. ഞാൻ കരുതി അമ്പതെന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അമ്പത്തിയേഴ് ലക്ഷം രൂപ വരെ മേടിച്ചിട്ടാണ് അവർ ചെയ്തത്. അവർ ചതിക്കപ്പെട്ടു, അവർ റിഗ്രറ്റ് ചെയ്യാണ്. പക്ഷേ അവരോട് മോഹന വാഗ്ദാനങ്ങളും വാക്കുകളും കൊടുത്തിരുന്നു എന്നാണ് അവർ പറയുന്നത്. ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. ഇതൊക്കെ ഗ്രാമപ്രദേശത്തെ ജനങ്ങളാണ്, വിദ്യാഭ്യാസമില്ലാത്ത ചെറുപ്പക്കാരാണ്. ഓക്കെ, ഇരുപത്തിരണ്ടിനും നാൽപ്പതിനും മധ്യ പ്രായമുള്ളവരാണ്, സാധാരണ കൃഷിക്കാരാണ്, ഗ്രാമവാസികളാണ്. ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ, മറ്റു ഭാഷകളൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ ഏജൻറ്റുമാർ പറയുന്ന അവർ കണ്ണുടച്ച് വിശ്വസിക്കുകയാണ്, നിങ്ങൾക്കൊരു പ്രശ്നമില്ല, അമേരിക്കയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടും, നിങ്ങൾക്ക് ഈ കടമൊക്കെ വെറും മാസങ്ങൾ കൊണ്ട് വീട്ടാം എന്നൊക്കെ പറഞ്ഞാണ് ഇവരെ കയറ്റി വിടുന്നത്. അല്ലാതെ പോണ വഴിക്കുള്ള അപകട സിറ്റുവേഷൻസ്, ഡാരിയൻ പാസ് അല്ലെങ്കിൽ പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് രാജ്യങ്ങൾ ചുറ്റിക്കറങ്ങി നടന്നും കുതിരപ്പുറത്തും മെയിനായിട്ട് കാൽനടയായിട്ട് വേണം പോകാനായിട്ട്, അല്ലെങ്കിൽ ഈ വഴിയിൽ പതുങ്ങിയിരിക്കുന്ന അപകടങ്ങൾ, ഇതിനെപ്പറ്റി ഒന്നും ഇവർ പറഞ്ഞ് ബോധവൽക്കരിക്കുന്നില്ല. എല്ലാം നുണയാണ് പറഞ്ഞു കൊടുക്കുന്നത്, കള്ളം പറയുകയാണ്. ഓ പാരഡൈസാണ്, സുഖമാണ്, നിങ്ങൾ പ്ലെയിനിൽ പോകും. സൗത്ത് അമേരിക്ക വരെ മാത്രമേ ഈ പ്ലെയിനിൽ വരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഈ പത്ത് പന്ത്രണ്ട് രാജ്യങ്ങൾ ഈ ലാറ്റിൻ അമേരിക്ക, സെൻട്രൽ അമേരിക്കയിൽ കൂടി നടന്ന് തന്നെ വേണം മെക്സിക്കോയിലെത്താനായിട്ട്. ഇടയ്ക്ക് ഒരു റൈഡ് ട്രക്കിലോ ലോറിയിലോ കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള ഈ യാത്രക്കാർ അനധികൃതമായിട്ട് വരുന്നവരോട് ഞാൻ പറയുന്നത്, ഇപ്പോൾ തൽക്കാലം അമേരിക്കയിൽ പ്രതീക്ഷയില്ല, പ്രതീക്ഷയ്ക്ക് വകയില്ല. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കസ്റ്റഡിയിലാകും. അങ്ങനെ തന്നെ തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ടതായിട്ടുള്ള ഗതികേട് നിങ്ങൾക്ക് വരും. അതുകൊണ്ട് പ്രത്യേകം സൂക്ഷിക്കുക. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you very much.